بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ നാലാം ക്ലാസ്സിലെ TAJVEED എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉദാഹരണങ്ങൾ വേർതിരിക്കാം. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അൽ ഹുറൂഫുൽ ഖമരിയ്യ, അൽ ഹുറൂഫു ഷംസിയ്യ. നമ്മൾ അവസാന രണ്ട് പാഠങ്ങളിൽ പഠിച്ചതാണ്. ഇനി അതിനോടൊക്കെ യോജിക്കുന്ന ഉദാഹരണങ്ങൾ മിക്സഡ് ആക്കിയിട്ട് ബ്രാക്കറ്റിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അൽ ഹുറൂഫുൽ ഖമരിയ്യ അതിനോട് യോജിക്കുന്ന ഉദാഹരണങ്ങളൊക്കെ അവിടെ കൊടുത്ത് എഴുതുക. അൽ ഹുറൂഫു ഷംസിയ്യ അതിനോട് യോജിക്കുന്ന ഉദാഹരണങ്ങളൊക്കെ അതിൻ്റെ സ്ഥാനത്ത് കൊടുത്ത് എഴുതുക. അങ്ങനെയാണ് വേണ്ടത്. ഇവിടെ ഉദാഹരണങ്ങൾ ഏതൊക്കെയുള്ളത്? അത്തവാബു, അസ്സലാമു, അൽഹംദുലില്ലാ, അൽ മുസ്തഖീം, അസ്സക്കാത്തു, അൽ ബാരിഉ. ഇതൊക്കെയാണ് ഉദാഹരണങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമ്മളത് വേർതിരിച്ച് എഴുതുന്നതിൻ്റെ മുമ്പ് അതെന്താ എന്നൊന്ന് മനസ്സിലാക്കിയാൽ ഏത് ഉദാഹരണങ്ങൾ വന്നാലും നമുക്ക് സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അൽ ഹുറൂഫുൽ ഖമരിയ്യ, ഖമരിയ്യ എന്ന് പറഞ്ഞാൽ പുസ്തകത്തിൽ പഠിച്ചല്ലോ, ചന്ദ്രന് സമീപം നക്ഷത്രങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണാൻ പറ്റുമല്ലോ. അതേപോലെ അൽ എന്നതിന് ശേഷം അഥവാ അലിഫ്ലാമിന് ശേഷം ഈ ഹുറൂഫുൽ ഖമരിയയിൽപ്പെട്ട ഏതെങ്കിലും അക്ഷരം വന്നാൽ ആ അലിഫ്ലാമിനെ വ്യക്തമായിട്ട് ഉച്ചരിക്കും. അതാണ് അത് മനസ്സിലാക്കാൻ അവിടെ അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ വരുമ്പോൾ അൽ അൽ എന്നുണ്ടാവും, സുക്കൂനായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ട്രിക്കും ഉപയോഗിച്ച് അത് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇനി അൽ ഹുറൂഫ് ഷംസിയ, ഷംസിയ എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ സമീപം നക്ഷത്രങ്ങളൊന്നും കാണാൻ സാധിക്കൂലല്ലോ. അതേപോലെ തന്നെ അലിഫ്ലാമിന് ശേഷം ഷംസിയ എന്നതിൽപ്പെട്ട അക്ഷരങ്ങൾ വന്നാൽ അതിനെ വ്യക്തമായിട്ട് ഉച്ചരിക്കൂല. അഥവാ നേരത്തെ അൽ എന്ന് പറഞ്ഞ പോലെ ഉച്ചരിക്കൂല. പകരം അതിനെ ആ ഷംസിയ ഇതിലെ ഏതക്ഷരമാണോ വന്നത് അതിലേക്ക് അങ്ങോട്ട് ചേർത്തി പറയാണ് ചെയ്യുക. ഇനി അതും പെട്ടെന്ന് മനസ്സിലാക്കാൻ ചെറിയ ട്രിക്കുണ്ട്. അഥവാ അലിഫ്ലാം കഴിഞ്ഞിട്ട് ഷംസിയ ഏതക്ഷരമാണോ വരുന്നത് വെച്ചാൽ അതിൻ്റെ മുകളിൽ ശ്രദ്ധ ഉണ്ടാവും. അപ്പോൾ ആ രണ്ട് ട്രിക്കുകൾ ഉപയോഗിച്ച് നമുക്കത് പെട്ടെന്ന് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇനി ഇവിടുത്തെ ഉദാഹരണങ്ങൾ നോക്കുക. അത്തവാബു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അത്തവാബു, അതിൽ ലാമിനെ കേൾക്കണമെന്നില്ല. അപ്പോൾ ഏതിലാണ് വിടുക? ഷംസിയയിലാണ് വിടുക. പിന്നെ അസ്സലാമു, അസ്സലാമു, അൽ സലാമു എന്ന് നമ്മൾ പറയലില്ലല്ലോ, അസ്സലാമു, അതും അതേപോലെ തന്നെ ഏതിലാണ് വിടുക? ഷംസിയയിലാണ് വിടുക. പിന്നെ അൽഹംദുലില്ലാ, അവിടെ ലാമിനെ നേരെ വ്യക്തമായിട്ട് ഉച്ചരിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ അത് ഏതിലാണ് വിടുക? അത് അൽ ഹുറൂഫുൽ ഖമരിയയിലാണ് വിടുക. പിന്നെ ഏതാ? അൽ മുസ്തഖീം, നേരത്തെ പറഞ്ഞ അതേ നിയമം തന്നെ, അൽ അതിലെ ലാമിനെ നേരെ വ്യക്തമായിട്ട് ഉച്ചരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഹുറൂഫുൽ ഖമരിയയിൽ തന്നെയാണ് എഴുതേണ്ടത്. ഇനി അസ്സക്കാത്തു, അസ്സക്കാത്തു, അൽ സക്കാത്തു എന്നല്ല, അസ്സക്കാത്തു, അസ്സക്കാത്തു അത് ഏതിലാണ്? അത് ഹുറൂഫ് ഷംസിയയിലാണ് വരിക. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഹുറൂഫ് ഷംസിയയുടെ അക്ഷരമായ സായിലേക്ക് അങ്ങോട്ട് കൂട്ടി പറഞ്ഞേക്കാണ്. അതേപോലെ ഇനി മറ്റൊന്ന് വേറൊരു ഉദാഹരണം അൽ ബാരിഉ, അൽ ബാരിഉ അവിടെ ലാമിനെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അൽ ഹുറൂഫുൽ ഖമരിയയിലാണ് പെടുക. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലാമിന് സുക്കൂനുണ്ടോ നോക്കിങ്ങാണ്ട് ഖമരിയേക്കും അതേപോലെ തന്നെ അലിഫ് ലാമിന് ശേഷം വരുന്ന അക്ഷരത്തിൻ്റെ ശബ്ദമുണ്ടെങ്കിൽ അത് ഷംസിയായിട്ടും ആണെങ്കിൽ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. അൽ ഹുറൂഫുൽ ഖമരിയ എന്നുള്ളിടത്ത് അൽഹംദുലില്ലാ, അൽ മുസ്തഖീം, അൽ ബാരിഉ എന്നീ ഉദാഹരണങ്ങൾ. പിന്നെ അൽ ഹുറൂഫ് ഷംസിയ എന്നുള്ളിടത്ത് അത്തവാബു, അസ്സലാമു, അസ്സക്കാത്തു എന്നീ ഉദാഹരണങ്ങളാണ് എഴുതാനുള്ളത്. രണ്ടാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. അധിക ചോദ്യപേപ്പറിലും ഈ ഒരു ആക്ടിവിറ്റി ഉണ്ടാവാറുണ്ട്. ഇവിടെ 7 ചോദ്യങ്ങളുണ്ട്. അതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിലുണ്ട്. ഇപ്പോൾ നമ്മൾ ചോദ്യം വായിക്കുക, ഉത്തരങ്ങൾ മുകളിലെ ബ്രാക്കറ്റിലുള്ള ഉത്തരങ്ങൾ ഓപ്ഷൻസുകളൊക്കെ ഒന്ന് വായിച്ച് നോക്കിയിട്ട് ഓരോ ചോദ്യത്തിനും കൃത്യമായി ഏറ്റവും യോജിക്കുന്ന ഉത്തരം അവിടേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ഒന്നെന്താ? എകാരസ്വരത്തിൽ ഉച്ചരിക്കലാണ്. എകാരസ്വരത്തിൽ ഉച്ചരിക്കുന്നതിനൊരു പേര് നമ്മൾ ഈ ഓപ്ഷൻസുകൾ ഇങ്ങനെ പരതിയൊക്കെ അതിൽ കാണാം. ഏതാണ്? മൂന്നാമത്തെ ഓപ്ഷൻസ് വായിച്ചു നോക്കൂ, ഇമാലത്ത്. അതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക, ഇമാലത്ത്. ഇമാലത്തായിട്ട് ഉച്ചരിക്കുന്ന പദം നമ്മൾ പഠിച്ചല്ലോ, ഏതാണ്? ബിസ്മില്ലാഹി മജ്രേഹ. എകാരം എ എന്നുള്ള ആ സൗണ്ടിലാണല്ലോ വരുന്നത്. മജ് രേഹ, ബിസ്മില്ലാഹി മജ്രേഹ. അതിൻ്റെ കൂടെ പറഞ്ഞു എന്ന് മാത്രം. ഇവിടെ ഇമാലത്ത് എന്നാണ് ഉത്തരമായിട്ട് വരിക. രണ്ടാമത്തെ ചോദ്യം, റായിനെ തഫ്ഹീമാക്കുന്നത്. റായിനെ തഫ്ഹീമാക്കുന്നത്. ഇനി ഇതിലോണ്ട് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരം ഏതാ? നമ്മൾ പഠിച്ചിട്ടുണ്ട് അത് എത്ര സ്ഥലങ്ങളിലാണ്. അപ്പോൾ 5 അവസരങ്ങളിലാണ് എന്നുള്ളൊരു ഓപ്ഷൻ അത് അവിടെ ഉണ്ട്. അതാണ് അതിൻ്റെ ആൻസറായിട്ട് ഇവിടെ ഏറ്റവും കൂടുതൽ യോജിക്കുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? വായ നിറയും വിധം ശബ്ദം നൽകുന്നതിന് പറയും. വായ നിറയും വിധം ശബ്ദം നൽകി ഉച്ചരിക്കുന്നതിന് നമ്മൾ പറയുന്നൊരു പേരുണ്ട്. അതെന്താണ്? നമ്മൾ ആദ്യത്തെ ഓപ്ഷൻ അതാണ് അതിൻ്റെ ആൻസർ, തഫ്ഹീം, തഫ്ഹീമാണ്. നാലാമത്തത് അള്ളാഹ് എന്ന ഇസ്മിലുള്ള ലാമിനാണ് പറയുന്നത്. അള്ളാഹ് എന്ന ഇസ്മിലെ ലാമിന് നമ്മൾ പറയുന്നൊരു പേര് ഉണ്ടല്ലോ, അതിവിടെ നോക്കിയാൽ കാണാം, ലാമുൽ ജലാല. സിമ്പിളാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ അഞ്ചാമത്തെ എന്താ? നീട്ടൽ. നീട്ടൽ എന്നുള്ളതിനെ നമ്മളെന്താ പറയുക? മദ് എന്നല്ല പറയുക. അതാ രണ്ടാമത്തെ ഓപ്ഷൻ, അതാ മദ്. അപ്പോൾ അവിടെ ആൻസറായിട്ട് മദ് എന്നാണ് വരിക. പിന്നെ ആറാമത്തെ ചോദ്യം, സുക്കൂനുള്ള മീമിൻ്റെ നിയമങ്ങൾ. സാക്കിനായ നൂനിൻ്റെയും തൻവീൻ്റെയും നിയമങ്ങളൊക്കെ നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിരുന്നു. അത് 5 എണ്ണാണ്. ഇവിടെ സാക്കിനായ അഥവാ സുക്കൂനുള്ള മീമിൻ്റെ നിയമങ്ങൾ അത് എത്ര എണ്ണാണ് നമ്മൾ പഠിച്ചല്ലോ നാലാം ക്ലാസ്സിൽ. അത് അവസാന ഭാഗത്ത് അത് ഓപ്ഷൻസുകളിൽ 3 എന്നുണ്ട്. അപ്പോൾ 3 അതിൻ്റെ ആൻസറായിട്ട് വരിക. ഏഴാമത്തെ ചോദ്യം, മദ് അസ്ലിയുടെ മറ്റൊരു പേര്. മദ് അസ്ലിക്ക് വേറൊരു പേരുണ്ടല്ലോ, എന്താണത്? തൊബൈ. അത് ഓപ്ഷൻസിലുണ്ട്. അവസാന ഓപ്ഷൻസാണ് അതിൻ്റെ ആൻസർ, തൊബൈ. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, എകാരസ്വരത്തിൽ ഉച്ചരിക്കലാണ്, അതിനോട് യോജിക്കുന്നത് ഇമാലത്ത്.
2, റായിനെ തഫ്ഹീമാക്കുന്നത്. അതിനോട് യോജിക്കുന്ന ഉത്തരം 5 അവസരങ്ങളിലാണ്. 3, വായ നിറയും വിധം ശബ്ദം നൽകുന്നതിന് പറയുന്നത്. അതിനോട് യോജിക്കുന്ന ഉത്തരം തഫ്ഹീം. നാലാമത്തെ ചോദ്യം, അള്ളാഹു എന്ന ഇസ്മിലുള്ള ലാമിനാണ് പറയുന്നത്. അതിനോട് യോജിക്കുന്നത് ലാമുൽ ജലാല. 5, നീട്ടൽ. അതിനോട് യോജിക്കുന്നത് മദ്. 6, സുക്കൂനുള്ള മീമിൻ്റെ നിയമങ്ങൾ. അതിനോട് യോജിക്കുന്നത് 3. ഏഴാമത്തെ ചോദ്യം, മദ് അസ്ലിയുടെ മറ്റൊരു പേര്. അതിനോട് യോജിക്കുന്ന ഉത്തരം തൊബഴി. മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? 2 ഉദാഹരണം വീതം എഴുതാം. തജ്വീദിലൊക്കെ നമ്മൾ കുറേ ഉദാഹരണങ്ങൾ പല കാര്യങ്ങൾക്കും പഠിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ലാമുൽ ജലാലത്തിൻ്റെ തർഖീഖ്. തഫ്ഹീമും തർക്കീഖൊക്കെ നമ്മൾ പഠിച്ചു. ലാമിനും റായിനും അതേപോലെ ലാമുൽ ജലാലക്കൊക്കെ തഫ്ഹീമും തർക്കീഖൊക്കെ ഉണ്ടാവുമെന്ന് പഠിച്ചല്ലോ. അഥവാ അള്ളാ എന്നുള്ള ഇസ്മിലാണല്ലോ ലാമുൽ ജലാല എന്ന് പറയാം. അപ്പോൾ അതിന് തർക്കീക്കാക്കുന്ന ഒരു 2 ഉദാഹരണങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം ഏതാണ്? 13-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ബിസ്മില്ലാഹി, അതേപോലെ അൽഹംദു ലില്ലാഹി, പിന്നെ മിൻ ഇൻദില്ലാഹി, പിന്നെ ഖുലില്ലാഹുമ്മ, അതൊക്കെ പുസ്തകത്തിൽ പഠിച്ചു. അപ്പോൾ അത് എഴുതി വെക്കാം. ഇനി രണ്ടാമത്തത് ലാമുൽ ജലാലത്തിൻ്റെ തഫ്ഹീമിന് ഉദാഹരണം. ലാമുൽ ജലാലത്തിൻ്റെ തഫ്ഹീമിന് ഉദാഹരണം നേരത്തെ പറഞ്ഞ തർക്കിക്ക്, ഇപ്പോൾ പറഞ്ഞ തഫ്ഹീം, അതിനും കുറേ ഉദാഹരണങ്ങൾ നമ്മൾ പഠിച്ചു. മുഹമ്മദുർ റസൂലുള്ളാഹി, സുബ്ഹാനല്ലാഹി, ഇദാ ജാ നസ്റുല്ലാഹി, ഇന്നല്ലാഹ ഗഫൂറുർ റഹീം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതും സിമ്പിളായിട്ട് എഴുതി വെക്കാൻ. രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാനുള്ളത്. ചിലപ്പോൾ ഒന്ന് ഇക്കാര്യം ചോദിക്കാം, ചിലപ്പം കുറേ ചോദിക്കാം. അപ്പോൾ ഒക്കെ പഠിച്ചു വെക്കുക. മൂന്നാമത്തെ ചോദ്യം എന്താ? റാ ഇന് ലൊമ്മ് വന്നതിന്, റായിന് ലൊമ്മ് വന്നതിന് ഉദാഹരണം. അഥവാ റായിന് ലൊമ്മ് വന്നാൽ തഫ്ഹീമാണല്ലോ വരിക. അപ്പോൾ റായിന് ലൊമ്മായിട്ട് തഫ്ഹീം വന്നതിൻ്റെ ഒരു രണ്ട് ഉദാഹരണമാണ് നമ്മുടെ പുസ്തകത്തിലുണ്ട്. 11-ാമത്തെ പാഠം തഫ്ഹീം റാ എന്നുള്ള പാഠത്തിൽ ഉദാഹരണങ്ങളുണ്ട്. വഫുറുഷിം മർഫൂഅ അത് എഴുതാം. അതേപോലെ തന്നെ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, അതൊക്കെ എഴുതാം. നാലാമത്തെ ചോദ്യം, റായിന് കസർ വന്നതിന്. റായിന് കസർ വന്നാൽ നമുക്ക് തർക്കീക്കാണല്ലോ നമ്മൾ നിയമം പഠിച്ചത്. അപ്പോൾ തർക്കീക്കിൻ്റെ പാഠത്തിൽ നോക്കിയാൽ അതിൻ്റെ ഉദാഹരണങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ്? നമുക്ക് രണ്ട് ഉദാഹരണങ്ങളാണ് ഇവിടെ എഴുതാനുള്ളത്. മിൻ ശർരി മാ ഖലഖ്, അത് പഠിച്ചു. അതേപോലെ തന്നെ ഗൈരിൽ മഗ്ലൂബി അലൈഹിം, മിൻ ശർരി മാ ഖലഖ് ഗൈരിൽ മഗ്ലൂബി അലൈഹിം എന്നീ ഉദാഹരണങ്ങളൊക്കെ അവിടെ എഴുതാം. ഇനി അഞ്ചാമത്തെ ചോദ്യം, റായിന് സുക്കൂനും റായിൻ്റെ മുമ്പുള്ളതിന് ഫത്ഹും വന്നതിന് ഉദാഹരണമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ റായിന് സുക്കൂന് വന്നു, അതിൻ്റെ മുമ്പത്തെ അക്ഷരത്തിന് ഫത്ഹും വന്നാൽ തഫ്ഹീമാണ് വരിക, നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ തഫ്ഹീമിൻ്റെ ആ പാഠത്തിൽ അതുമായി ബന്ധപ്പെട്ട ഉദാഹരണങ്ങളുണ്ടാവും. നോക്കൂ, ഏതാണ് വരിക? ഫ അസർന ബിഹി നഖ്അ, ആ ഉദാഹരണം നമുക്ക് കൊടുക്കാം. ഫ അസർന, റായിന് സുക്കൂന് മുമ്പുള്ളതിന് ഫത്ഹ്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു ഉദാഹരണം നമുക്ക് ഖുർആനിലെ കുറേ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇന്ന അഅ്തൈനാക്കൽ കൗസർ, കൗസർ അതിൽ റായിന് സുക്കൂൻ അതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹാണ് വന്നത്. അപ്പോൾ ആ ഉദാഹരണം എഴുതാം.
ഇനി തജ്വീദിലൊക്കെ ആവുമ്പോൾ ഇതേ നിയമങ്ങളൊക്കെ യോജിക്കുന്ന ഖുർആനിലെ മറ്റു പദങ്ങൾ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഉത്തരം ശരി തന്നെയാണ്. പുസ്തകത്തിലുള്ള പദം തന്നെ എഴുതിക്കോളണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിയമങ്ങളൊക്കെ കറക്റ്റായാൽ മതി. ഇനി ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. ലാമുൽ ജലാലത്തിൻ്റെ തർഖീഖിന് 1 ബിസ്മില്ലാഹി, 2 അൽഹംദുലില്ലാഹി. 2 ലാമുൽ ജലാലത്തിൻ്റെ തഫ്ഹീമിന് 1 മുഹമ്മദുർ റസൂലുള്ളാഹി, 2 സുബ്ഹാനല്ലാഹി. 3 റാഇന് ലമ്മ് വന്നതിന് 1 വഫുറുഷിം മർഫുഅ, 2 വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ. നാലാമത്തത് റാഇന് കസ്ർ വന്നതിന് മിൻ ശർരി മാ ഖലഖ് ഗൈരിൽ മഗ്ലൂബി അലൈഹിം. അഞ്ചാമത്തെ ചോദ്യം റാഇന് സുക്കൂനും റാഇൻ്റെ മുമ്പുള്ളതിന് ഫതഹും വന്നതിന് ഫഅസർന ബിഹി നഖ്അ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. ഇവിടെ 3 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം എന്താ? ഖമരിയായ എല്ലാ അക്ഷരങ്ങളും ഉൾപ്പെട്ട ഒരു ഉദാഹരണം. ഖമരിയായ 14 അക്ഷരങ്ങളുണ്ടല്ലോ, അതൊക്കെ ഉൾപ്പെട്ട ഒരു ഉദാഹരണം. നമ്മൾ ആ അക്ഷരങ്ങൾ പഠിച്ചു വെക്കുമ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞല്ലോ. ഇബഗി ഹജ്ജക വഖിഫ് അഖീമഹു. ഇബഗി ഹജ്ജക വഖിഫ് അഖീമഹു. അതിലെ ഖമരിയായ 14 അക്ഷരങ്ങളുണ്ട്. അതാണ് അതിൻ്റെ ഉദാഹരണമായിട്ട് എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം എന്താ? വാവും യാവും ലീനിൻ്റെ ഹർഫാകുന്നത് എപ്പോഴാണ്? വാവും യാവും ലീനിൻ്റെ ഹർഫാകുന്ന നമ്മൾ പറഞ്ഞല്ലോ, അതെപ്പോഴാണ്? അതിൻ്റെ ഉത്തരം വാവിനും യാഇനും സുക്കൂന് മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹുമാണെങ്കിൽ. അതാണ് ഇവരെ വാവിനും യാഇനും സുക്കൂനും മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹുമാണെങ്കിൽ അതിൻ്റെ അത് ലീനിൻ്റെ അക്ഷരമായിട്ട് വരും. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഈ ബൈത്തിലെ ശംസിയായ ഹർഫുകൾ വേർതിരിക്കാം. നമ്മൾ പുസ്തകത്തിൽ പഠിച്ചത് തന്നെയാണ്. ഏതാണ്? ത്വിബ് സുമ്മ സുൽ റഹിമൻ തഫുസ് ലിഫ് ദാനിഅം. ഏതൊക്കെ അക്ഷരങ്ങളായി ഈ ഉദാഹരണങ്ങളുള്ളത് ശംസിയായത്? ത്വാ, സാ, സ്വാദ്, റാ, താ, ളാദ്, ദാല്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം ഖമറിയായ എല്ലാ അക്ഷരങ്ങളും ഉൾപ്പെട്ട ഉദാഹരണം. ഉത്തരം ഇബ്ഗി ഹജ്ജക വഖിഫ് അഖീമഹു. രണ്ടാമത്തെ ചോദ്യം വാവും യാവും ലീനിൻ്റെ ഹർഫാകുന്നത് എപ്പോഴാണ്? ഉത്തരം വാവിനും യാഇനും സുക്കൂനും മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹുമാണെങ്കിൽ. മൂന്നാമത്തെ ചോദ്യം ഈ ബൈത്തിലെ ശംസിയായ ഹർഫുകൾ വേർതിരിക്കാം. ത്വിബ് സുമ്മ സുൽ റഹിമൻ തഫുസ് ലിഫ് ദാനിയം. അക്ഷരങ്ങൾ ത്വാ, സാ, സ്വാദ്, റാ, താ, ളാദ്, ദാൽ. അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം.
ഒരു 4 ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരം വ്യക്തമായിട്ട് എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം ലാസിം ഹർഫിയ മുഖഫഫ്. ലാസിമായ മദ്ദിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ലാസിം കലിമിയ മുസക്കൽ, കലിമിയ മുഖഫഫ്, ഹർഫിയ മുസക്കൽ, ഹർഫിയ മുഖഫഫ് ഒക്കെ പഠിച്ചല്ലോ. ഇവിടെ ചോദിച്ചത്, ഒന്നാമത് ചോദിച്ചിരിക്കുന്നത് ലാസിം ഹർഫിയ മുഖഫഫാണ്. അതെങ്ങനെ നമ്മൾ വ്യക്തമായി കൊടുക്കാം? ഹിജായിയായ ഹർഫിലാണ് സുക്കൂൻ വന്നതെങ്കിൽ ആ മദ്ദിന് പറയുന്ന പേരാണ് ലാസിം ഹർഫിയ മുഖഫഫ്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ലാസിം കെലിമിയ മുഖഫഫ്. ലാസിം കെലിമിയ മുഖഫഫ് എന്ന് പറഞ്ഞാൽ മദ്ദക്ഷരത്തിന് ശേഷം അതേ കെലിമത്തിൽ സ്ഥിരമായ സുക്കൂനുണ്ടെങ്കിൽ ആ മദ്ദിന് പറയുന്ന പേരാണ് ലാസിം കെലിമിയ മുഖഫഫ്. ഇനി മൂന്നാമത്തെ ചോദ്യം ഇദ്ഗാം. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ എന്താന്ന് വ്യക്തമായിട്ട് എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. എന്താണ്? സുക്കൂനുള്ള അക്ഷരത്തെ ശേഷം വന്ന ഹർക്കത്തുള്ള അക്ഷരത്തിലേക്ക് ചേർത്തി ശബ്ദോടുകൂടി ഒരക്ഷരമായി ഉച്ചരിക്കുന്നതിന് അതിനാണ് ഇദ്ഗാം എന്ന് പറയുക. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഇഖ്ഫാ. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ എന്താണ്? സാക്കിനായ മീമിൻ്റെ ഇഖ്ഫാവിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചല്ലോ. സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീം വന്നാൽ സുക്കൂനുള്ള മീമിനെ ഹർക്കത്തുള്ള മീമിലേക്ക് ചേർത്തു ഷദ്ദ് ചെയ്യണം. ഇതിനാണ് ഇഖ്ഫ എന്ന് പറയുന്നത്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തത് ലാസിം ഹർഫി മുഖഫഫ്. ഉത്തരം ഹിജായിയായ ഹർഫിലാണ് സുക്കൂൻ വന്നതെങ്കിൽ ആ മദ്ദിന്. 2 ലാസിം കലിമിയ മുഖഫഫ്. അതിൻ്റെ ഉത്തരം മദ്ദക്ഷരത്തിന് ശേഷം അതേ കലിമത്തിൽ സ്ഥിരമായ സുക്കൂനുണ്ടെങ്കിൽ ആ മദ്ദിന്. 3 ഇദ്ഗാം. സുക്കൂനുള്ള അക്ഷരത്തെ ശേഷം വന്ന ഹർക്കത്തുള്ള അക്ഷരത്തിലേക്ക് ചേർത്തി ശബ്ദോടുകൂടി ഒരക്ഷരമായി ഉച്ചരിക്കുന്നതിന്. 4 ഇഖ്ഫാ. സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീം വന്നാൽ സുക്കൂനുള്ള മീമിനെ ഹർക്കത്തുള്ള മീമിലേക്ക് ചേർത്തു ശദ്ദ് ചെയ്യണം ഇതിന്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.